ഹായ് മക്കളെ, അപ്പോൾ നമ്മളിന്ന് ഹനീത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ മക്കളെ. കണ്ടോക്കി ഇഷ്ടമായാൽ നിങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ ഫുൾ വീഡിയോസ് ഉണ്ട്. ഓരോ തവണ ഓരോ ഫുഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും ടേസ്റ്റ് അറിയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോവുകയാണെങ്കിലും ഓരോ ഫുഡിൻ്റെ പേര് കേൾക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താ, അതെങ്ങനെയാണെന്നൊക്കെ അറിയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.
മുത്തേ റിവീൽ ചെയ്യുന്ന
എനിക്ക് എന്റെ 10 കിലോ എനിക്ക് വെച്ചില്ലെങ്കിലോ?
10 മിനിറ്റ് അതായി.
പിന്നെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞോടെ.
എങ്ങനെയുണ്ട് മാനു?
ഹനീത്ത്.
ഹനീത്ത്, ഹനീത്താണ് മക്കളെ നിങ്ങൾ ഈ മുത്ത എങ്ങനെയുണ്ട് ഹനീത്ത്?
എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഹനീത്ത്.
രസമുണ്ട്. ഒരു കപ്സാന്ന് പറയാം.
കബ്സ.